കുന്നംകുളം ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ യുവതിക്ക് പരിക്ക്. കല്ലഴിക്കുന്ന് സ്വദേശിനി കണ്ണത്തുപറമ്പിൽ വീട്ടിൽ 45 വയസ്സുള്ള അജിതയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി 8:15-നാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ ചൂണ്ടൽ സിഗ്നലിന് സമീപം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ യുവതിയെ കുന്നംകുളം അഷ്റഫ് കൂട്ടായ്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചു. കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.